വളരെ കാലമായി കിടക്കുന്ന മറ്റൊരു പദ്ധതി ഉണ്ടായിരുന്നു, ഗെയിൽ പൈപ്പ് ലൈൻ. ഗ്യാസ് പൈപ്പിലൂടെ പോകേണ്ടതാണ് കൊച്ചിയിൽ നിന്ന് മംഗലാപുരത്തേക്ക്. പക്ഷേ അനക്കമുണ്ടായില്ല. ഗെയിലുകാർ സ്ഥലം വിട്ടു. 2016 LDF സർക്കാർ വന്നപ്പോൾ ആ പദ്ധതി നടപ്പാക്കാൻ ശ്രമം ആരംഭിച്ചു. ഒന്നും വേണ്ട, സ്ഥലം എടുത്തു കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ സ്ഥലം കൊടുക്കേണ്ടവർ ചില തടസ്സം പറഞ്ഞിരുന്നു. അവരുടെ മുന്നിൽ കാര്യങ്ങൾ ഗവൺമെൻറ് വ്യക്തമാക്കി. അവർ സഹകരിച്ചു, സ്ഥലം എടുത്തു കൊടുത്തു. ഇപ്പോൾ ആ ലൈൻ പൂർത്തിയായി, ഗ്യാസ് പൈപ്പിലൂടെ പോകുന്നു. നമ്മുടെ നാട്ടിലെ ചില അടുക്കളകളിൽ ഇപ്പോൾ ആ ഗ്യാസ് എത്തിക്കഴിഞ്ഞു. സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായി അടുക്കളയിലേക്ക് പൈപ്പ് വഴി ഗ്യാസ് എത്തിക്കും. ചിലയിടങ്ങളിൽ എത്തിക്കഴിഞ്ഞു. ഇനിയത് വ്യാപിക്കും. വാഹനങ്ങൾക്കും ഫാക്ടറികൾക്കും മറ്റും ഇന്ധനമായി ഈ ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റും. LPGയേക്കാളും 30% വിലക്കുറവ് ഈ ഗ്യാസിനുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പാചകവാതകം എന്ന നിലക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഭാഗമായുള്ള മെച്ചം ഇനി കിട്ടാൻ പോവുകയാണ്. 2016 LDF സർക്കാർ ആയിരുന്നില്ലെങ്കിൽ ഇത് നടക്കുമായിരുന്നോ? ഇതാണ് നാം ചിന്തിക്കേണ്ട കാര്യം. നാടിന് മാറ്റം, ആ മാറ്റം വളരെ പ്രധാനമാണ്. പുരോഗതിയിലേക്ക് നമുക്ക് കുതിക്കാൻ പറ്റണം. അതാണ് നാടും ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ഇവിടെ എടമൺ കൊച്ചി പവർ ഹൈവേ നമ്മുടെ നാട്ടിലേക്ക് വൈദ്യുതി വരാനുള്ളൊരു ലൈനാണ്. ആ പണി ആരംഭിച്ചു. പവർ ഗ്രിഡ് കോർപ്പറേഷനാണ് പണി തുടങ്ങിയത്. കേരളത്തിലൊരു പ്രത്യേക സ്ഥലം വരെ എത്തി. പിന്നെ അനക്കമില്ല. കാരണം അവിടെ ചിലരതിനെ എതിർത്തു. എതിർത്തവർ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അവിടെ കടന്നു. പവർ ഗ്രിഡ് കോർപ്പറേഷൻ നിരവധി തവണ അന്നത്തെ ഗവൺമെൻറ്റിനെ സമീപിച്ചു, അനക്കമില്ല. അവർ നാട് വിട്ടു.
2016 LDF സർക്കാർ അധികാരത്തിൽ വന്നു. ആ ലൈൻ പൂർത്തിയാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പവർ കോർപ്പറേഷനെ തിരിച്ചു വിളിച്ചു. അപ്പോൾ തടസ്സപ്പെടുത്തിയവർ വീണ്ടും രംഗത്ത് വന്നു. അവരോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ തടസ്സം നിൽക്കരുത്, ഇത് നാടിനാവശ്യമുള്ളൊരു പദ്ധതിയാണ്. പക്ഷേ അവരാണ് കേമന്മാരെന്നാണ് അവർ ധരിച്ചത്. അവരെ അഭ്യർത്ഥന കേട്ടില്ല, തടസ്സപ്പെടുത്തി. വീണ്ടും അഭ്യർത്ഥിച്ചു, കേൾക്കാൻ തയ്യാറില്ല. പിന്നെ എന്തു ചെയ്യും? ഒരു കൂട്ടരുടെ വാശിക്ക് മുന്നിൽ പദ്ധതി ഉപേക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ ഗവൺമെൻറ് എന്താണെന്ന് അവർക്ക് മനസ്സിലായി. പദ്ധതി പൂർത്തിയായി. ഇപ്പോൾ ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയാണ്. ഇവിടെ നമ്മളൊരു കാര്യം സങ്കല്പിച്ച് നോക്കൂ. 2016 LDF അല്ല UDF ആണ് അധികാരത്തിൽ തുറന്നത് എന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യത്തിൽ മാറ്റം ഉണ്ടാകുമായിരുന്നോ? നമ്മുടെ നാടിൻ്റെ തകർച്ച എത്രമാത്രം വേഗതയിലാകുമായിരുന്നു. ഇത് മാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങൾ. ഇതാണ് വ്യത്യാസം. നാടിൻ്റെ മാറ്റത്തിന്, പുരോഗതിക്ക് അതിൻ്റെ ഉത്തരവാദിത്വമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അത് നിർവഹിക്കാൻ സന്നദ്ധമാണോ? എന്താണ് പ്രശ്നം? ഇത് നാടിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞുള്ള പദ്ധതികൾ കൂടി വേണം. ഇപ്പോൾ നമുക്കറിയാലോ, കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് മലയോര ഹൈവേ പൂർത്തിയാവുകയാണ്, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ പൂർത്തിയാവുകയാണ്. 10,000 കോടി രൂപയാണ് ഈ രണ്ടിനും വേണ്ടി ചെലവ് വരുന്നത്. ആ 10,000 കോടിയും സംസ്ഥാന സർക്കാരാണ് ചെലവിടുന്നത്. കിഫ്ബിയിലൂടെയാണ് നാം ആ പണം കണ്ടെത്തുന്നത്. ആ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ മറ്റൊരു സവിശേഷ പദ്ധതി, കേരളത്തിൽ കോവളം മുതൽ കാസർഗോഡ് ബേക്കൽ വരെ നീളുന്നൊരു ജലപാത. ആ ജലപാത വലിയ തോതിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതായിരിക്കും.
നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണല്ലോ വിളിപ്പേര്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് 600 കിലോമീറ്ററോളം ഒരു ബോട്ടിൽ സഞ്ചരിക്കാൻ കഴിയുക എന്നത് അങ്ങേയറ്റത്തെ ഹരമായിരിക്കും. ആ പദ്ധതി അതിവേഗം പൂർത്തിയാക്കാനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഒരു ഭാഗം ദേശീയ ജലപാതയാണ്, ബാക്കി സംസ്ഥാനമാണ് പൂർത്തിയാക്കുന്നത്. അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസം കഴിയുമ്പോൾ കോവളം മുതൽ ചേറ്റുവ വരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ഇതാണ് മാറ്റമെന്ന് പറയുന്നത്. നാടിൻ്റെ മാറ്റത്തിന് ഉപയുക്തമായ നടപടി എന്നത് ഏറ്റവും പ്രധാനമാണ്.